എല്ലാവർക്കും നമസ്കാരം. ഡൽഹി യാത്രയുടെ മൂന്നാം ദിവസം രണ്ടാമത്തെ ഭാഗമാണിത്. നമ്മൾ കാണുന്നത് മധുരയും വൃന്ദാവനുമാണ്. മധുര ശ്രീകൃഷ്ണ ജന്മസ്ഥാനമാണ്. ഇപ്പോൾ ആ ചിത്രത്തിൽ കാണാൻ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഒരു പള്ളി കൂടിയുണ്ട്. നമുക്കറിയാം, ക്ഷേത്രങ്ങളൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് പള്ളി പണിഞ്ഞവരാണ് നമ്മളെ ഭരിച്ചിട്ടുള്ള മുഗള സാമ്രാജ്യത്തിൽപ്പെട്ട മുസ്ലിങ്ങൾ പല രാജാക്കന്മാരും. അപ്പോൾ അതിൽ അതിൻ്റെ വകഭേദങ്ങളൊക്കെ നമുക്ക് ഈ വടക്കേന്ത്യയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റും. മധുരയിലെ പ്രധാന കവാടമാണത്. അകത്തേക്ക് മൊബൈൽ കൊണ്ടുവരാൻ ഒരു കാരണവശാലും അനുവാദ്യമല്ല. വളരെ സെക്യൂരിറ്റിയാണ്. ഒന്നാമത് ഈ പള്ളിയുടെ കൂടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ ടൈറ്റ് സെക്യൂരിറ്റിയാണ്. ഇതന്നെ മുന്നിലുള്ളൊരു കുളമാണ്. വളരെ നല്ല ഭംഗിയായിട്ടത് കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അകത്തേക്ക് മൊബൈൽ കൊണ്ടുപോകാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മുടെ കൂടെ വന്നൊരു ഗൈഡുണ്ട് പയ്യൻ, അവനോട് ഞാൻ പറഞ്ഞിട്ട് അകത്ത് പണ്ട് അവരെടുത്തിട്ടുള്ള കുറേ ചിത്രങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അത് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനകത്ത് ഭഗവാൻ ഭഗവാനെ ഭഗവാൻ ജനിച്ച ഇത് കോട്ടയൊക്കെ ഉണ്ട്, ജയിൽ പോലുള്ള സ്ഥലം. അതൊക്കെ നമുക്ക് അകത്ത് കയറിയാൽ കാണാം. പക്ഷെ നമുക്കതൊരു ചിത്രത്തിൽ ഇതിൻ്റെ അവസാനം ഒരു ചിത്രം കാണുന്നുണ്ട്. അത് ഭഗവാൻ ജനിച്ച ആ കൽത്തുറുങ്കിലെ ഒരു ഫോട്ടോയാണത്, ഒരു ചിത്രം. മറ്റൊന്നും നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. കഴിയുന്നവരൊക്കെ മധുരയിൽ വരണം. അവിടുത്തെ ചിത്രങ്ങൾ കാണുക എന്നുള്ളതല്ല, സ്ഥലത്ത് കാൽ സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭവം, ഒരാനന്ദം, അത് വളരെ വലുതാണ്. ഭഗവാൻ ജനിച്ച സ്ഥലം, കംസൻ സ ഭഗവാന്റെ സഹോദരന്മാരെ കൊന്ന സ്ഥലം, അങ്ങനെ പല സ്ഥലങ്ങളും നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ കഴിയുന്ന എല്ലാവരും മധുരയിൽ വരണം. ഒരു വല്ലാത്ത അനുഭവമാണ്, അനുഭൂതിയാണ് അത്. ഇനി വരാൻ പോകുന്ന ചിത്രമാണ് ഭഗവാന്റെ കൽത്തുറുങ്കിലുള്ള ചിത്രം. ചെറിയ ചെറിയ ചിത്രങ്ങളൊക്കെ അവിടുത്തെ ഓരോരോ ഭഗവാന്മാരുടെ ചിത്രങ്ങളായിട്ട് നേരത്തെ ഞാൻ ഈ പറഞ്ഞ ഗൈഡിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇതിൽ ചേർത്തതാണ്. ഇതൊക്കെ അതേപോലെ തന്നെ അവിടെ ഭംഗിയായിട്ട് രാധാകൃഷ്ണൻ ഒക്കെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് വൃന്ദാവനിലേക്കാണ്. നമ്മൾ അവിടുന്ന് യാത്ര ചെയ്തെത്തിയപ്പോൾ വളരെ രാത്രിയായി. വൃന്ദാവനത്തിൽ നമ്മൾ പോകുന്ന വഴിയിൽ അതിൻ്റെ സ്ഥല ആ റൂട്ട് കാണിച്ചിരിക്കുന്ന ബോർഡാണത്. ഇവിടുന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വൃന്ദാവനത്തിൽ നമ്മൾ ഈ ചിത്രങ്ങളിലെല്ലാം ചുമർ ചുമരിലെല്ലാം ഭഗവാന്റെ ലീലകളിങ്ങനെ വരച്ചു വച്ചിരിക്കുക. വൃന്ദാവന പരിക്രമമുണ്ട് ഇവിടെ. വൃന്ദാവനത്തിൽ വന്ന് തൊഴുതിന് ശേഷം പരിക്രമണം ചെയ്യുക. രണ്ടര മൂന്ന് മണിക്കൂറോളം ഉണ്ടെങ്കിൽ പരിക്രമണം ചെയ്ത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അവിടെ വന്ന് തൊഴുക, പരിക്രമണം ചെയ്യുക. ഒരു മൂന്ന് നാല് മണിക്കൂറുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. വൃന്ദാവനത്തെ സംബന്ധിച്ചോളം ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഭഗവാന്റേതായിട്ട് ഇന്ന സ്ഥലത്താണ് ഭഗവാൻ കളിച്ചത് അങ്ങനെയില്ല.
ഇവിടെ എല്ലാം ഭഗവാന്റെ കാൽപാദം പടർന്ന സ്ഥലമാണ്. നമുക്കൊക്കെ ഓർമ്മ വരുന്ന അക്രൂരർ ഭഗവാനെ കാണാൻ വൃന്ദാവനത്തിലേക്ക് വരുന്നൊരു കഥ പറയുമല്ലോ. അക്രൂരർ വരുമ്പോൾ ഭഗവാന്റെ കാൽപാദം കണ്ടിട്ട് ഈ കൊച്ചൊരു കാൽപാദം, കൃഷ്ണൻ്റെ ആണോ ബലരാമൻ്റെ ആണോ ഇനി അവരുടെ തോഴിമാർ തോഴന്മാരുടെ ആണോ, ഇനി എങ്ങനെ ഞാനിത് കാൽ വെക്കും, അതുകൊണ്ട് തലകുത്തിയിട്ട് വിദുരർ ഇറങ്ങിയെന്നാണ് പറയുക, അക്സുര അക്രൂരർ ഇറങ്ങിയെന്നാണ് പറയുക. അത്ര കൊണ്ട് ഭക്തി ഉണ്ടായിരുന്നല്ലോ അക്രൂരർക്ക്. അതേപോലെ നമുക്ക് തോന്നിപ്പോകും ഭഗവാന്റെ ആ ലീലകളാണ് അവിടെ മുഴുവൻ ഇങ്ങനെ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ച് പാദങ്ങളൊക്കെ നമുക്ക് നമുക്ക് തോന്നിപ്പോകും, ഇതൊക്കെ ഭഗവാൻ നടന്ന മണ്ണാണല്ലോ, ഭഗവാനെ നമുക്കൊരു തവണയെങ്കിലും ഇവിടെ വന്നൊന്ന് തൊഴാൻ ദർശനം നടത്താൻ സാധിച്ചല്ലോ എന്നൊരു വലിയ അനുഭൂതി നമുക്ക് ആ സ്ഥലത്തുണ്ട്. അതുതന്നെയാണ് പ്രധാനം. ഒത്തിരി ഒത്തിരി മഠങ്ങൾ, ഒത്തിരി ഒത്തിരി ക്ഷേത്രങ്ങൾ, ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ സ്വാമിമാരുടെ ആശ്രമങ്ങൾ, അങ്ങനെ ഒരു വലിയ ചുറ്റപ്പെട്ടതാണ്. അതിലൊക്കെ കാണുന്ന ഓരോന്നാണ് ഇതൊക്കെ. കുറേ ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ. ഒന്ന് രണ്ടൊരു വലിയ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ പറയും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങൾ ഒത്തിരിയുണ്ട്. ഭഗവാൻ ലീലകളാടിയ സ്ഥലം എന്ന് പറയുന്ന സ്ഥലങ്ങൾ അങ്ങനെയൊക്കെയുണ്ട്. ഇതിപ്പോൾ നമ്മൾ കയറുന്നൊരു വലിയ ക്ഷേത്രമാണ്. ഇവിടെ ഭഗവാനാണ് ഇവിടുത്തെ പ്രധാനം. ഇത് തഞ്ചാവൂരുള്ള ഒരു സ്വാമിമാരുടെ അടിസ്ഥാനത്തിലുള്ള അവരുടെ സന്ദർഭത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. ട്രസ്റ്റാണ് അത് നടത്തുന്നത്. ഇതിവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. വൃന്ദാവനത്തിൽ വന്നാൽ ഇതൊരു വലിയ ക്ഷേത്രം തന്നെയാണ്. ഇവിടെ ഒരു ഗോശാലയുണ്ട്. ഭഗവാനുള്ളിടത്ത് എന്തായാലും ഇതുണ്ടാവണമല്ലോ. അപ്പോൾ ഇവിടെ ഒരു ഗോശാലയുണ്ട്. അതേപോലെ നല്ല ഭംഗിയായ ക്ഷേത്രമാണ്. ഇവിടെ കയറുമ്പോഴേ ഗണപതി, അതിനോടൊപ്പം തന്നെ മുരുകൻ, പിന്നെ സ്വാഭാവികമായിട്ടും തമിഴ് സമ്പ്രദായ സമ്പ്രദായത്തിൽ എപ്പോഴും മുരുകനുണ്ടാകും. ഹനുമാൻ സ്വാമിയുണ്ട് ഇവിടെ. അതേപോലെ അനന്തശയനിയായ ശയനത്തിൽ കിടക്കുന്ന വിഷ്ണു ഭഗവാൻ. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് താമസിച്ചു.
और अच्छा अच्छा, ये रंगजी मंदिर है, ये one seventy five years old है ये।
ആ ഓ
और यहाँ पर गोदा रंगनाथ भगवान यहाँ पर विराजमान है। यहाँ पर गोदा अम्मा जी जो है साउथ से यहाँ आई हैं और उनकी बड़ी इच्छा थी कि वृंदावन में कृष्ण भगवान के दर्शन करने के लिए उनका यहाँ मंदिर होना चाहिए।
ഉം. ഉം. ആ ഓ
तो हमारे ग्रेट ग्रैंड फादर जो हैं उन्होंने one seventy five years before Govardhan Rangacharya Swami ji वो यहाँ पर साउथ से यहाँ आए, उन्होंने आकर के यहाँ मंदिर का निर्माण कराया यहाँ पर।
ഉം. ആ അച്ഛാ അച്ഛാ തന്നെ. ഇത് ഈ ക്ഷേത്രത്തിലെ പ്രധാന തന്ത്രിയുടെ അനുജനാണ്, പ്രധാന സ്വാമിയുടെ അനുജൻ. അദ്ദേഹവും ആ സ്വാമിയും കൂടെയാണ് ഇപ്പോൾ പ്രധാന കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവർ ഇവിടെ വളരെ വർഷങ്ങളായിട്ട് താമസിച്ച്, ഇവിടെ ഒരു മലയാളി അമ്മയുണ്ട്. ഇവിടെ പർച്ചയൊക്കെ കെട്ടിയാൻ, ഇവിടെ രസീത് കെട്ടിയാനായിട്ടിരിക്കുന്നൊരു അമ്മയുണ്ട്, മലയാളി അമ്മ. അപ്പോൾ തമിഴ്, മലയാളം, ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഈ ക്ഷേത്രത്തിനുണ്ട്. ഗോപുരങ്ങൾ, നാല് ഗോപുരങ്ങൾ, ഇതേപോലെയുള്ള നാല് ഗോപുരങ്ങളുണ്ട്. അത് കടന്ന് മുമ്പോട്ട് ചെന്നാൽ വലിയൊരു കൊടിമരം. കൊടിമരം എന്ന് പറയുമ്പോൾ നമുക്ക് കേരള സമ്പ്രദായത്തിലുള്ള കൊടിമരമല്ല, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ക്ഷേത്രം ചുറ്റും മതിൽ, ചുറ്റമ്പലം, വലിയ മതിലിനുള്ളിൽ വീണ്ടും ഒരു ചെറിയ അമ്പലം, അങ്ങനെ ഈ തമിഴ് സമ്പ്രദായത്തിലുള്ള ക്ഷേത്രത്തിൻ്റെ മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതെന്ത് ചെയ്താലും എന്ത് കണ്ടാലും ഭഗവാൻ നടന്ന മണ്ണ്, ഭഗവാൻ കളിച്ച സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ അതിന് അതിൻ്റേതായൊരു പവിത്രതയുണ്ട്. നമുക്കൊരു വല്ലാത്ത അനുഭൂതി. ഭഗവാനാ നമ്മൾ സ്വാഭാവികമായിട്ടും ഭാഗവത കഥകൾ പറയുന്ന ഒരാളെന്ന രീതിയിൽ എനിക്കത് വലിയൊരു ആനന്ദമായിരുന്നു അത് ആ സ്ഥലത്ത്. എന്നെ കൊണ്ടുപോയി രാജേഷേട്ടൻ വളരെ തിരക്കായതുകൊണ്ട് നമുക്ക് പോകണമെന്ന് ചോദിച്ചാണ്. പക്ഷേ എനിക്ക് നമുക്ക് പോകണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടാണ് ഞാനവിടെ പോയത്. അപ്പോൾ ഒരു വല്ലാത്ത സന്തോഷം നമുക്കവിടെ ചെല്ലുമ്പോൾ. കഴിയുന്ന കഴിയുന്നവർ വരണം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വരുമ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിൻ്റെ പകിട്ടോ അവിടുത്തെ വിഗ്രഹത്തിൻ്റെ സമ്പ്രദായമോ ഇതൊന്നും നോക്കണ്ട. ഇവിടെ എന്നല്ല, പല സ്ഥലത്തും, മധുര ആയിക്കോട്ടെ, ദ്വാരക ആയിക്കോട്ടെ, വൃന്ദാവനം ആയിക്കോട്ടെ, ഒക്കെ തന്നെ നമ്മുടെ രീതിയിലുള്ളൊരു സമ്പ്രദായം, നമ്മൾ മനസ്സിൽ കാണുന്നൊരു ഈശ്വര പ്രതിഷ്ഠയൊന്നും ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും ഭഗവാൻ ഓടി നടന്ന സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു അനുഭൂതി അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. ഇവിടെ നല്ല വൃത്തിയും വെടുപ്പായിട്ടിത് വെച്ചിട്ടുണ്ട്. രാത്രിയിൽ കൃത്യസമയത്ത് പൂജാ വ്യവസ്ഥകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാൽ കാണുന്നതാണ് ആ നാല് ഗോപുരത്തിലൊന്നാണിത്. അകത്തുള്ള മകുടമാണ് ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ മകുടമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇത് പുറത്തേക്കിറങ്ങി കാണുന്ന മറ്റൊരു ഗോപുരമാണ്. ഇത് ഗോപുരം, ആ ഗോപുരത്തോട് ചുറ്റപ്പെട്ട ഒരു, അവിടെയാണ് ഈ അനന്തശായിയായിട്ടുള്ള ഭഗവാൻ കിടക്കുന്നത്. ഇവിടെ ഓരോരോ സ്ഥലമാണ്. ഇത് പുറത്തേക്ക് ഇറങ്ങിയാൽ കാണുന്ന പ്രധാന ഗോപുരമാണ്. അവിടെ വന്നിട്ട് എടുത്തിട്ടുള്ള ചിത്രമാണ്. അപ്പോൾ എല്ലാവരും വരൂ, വൃന്ദാവനത്തിൽ വരൂ, മധുരയിൽ പോകൂ, അതേപോലെ ദ്വാരകയിൽ പോകൂ. ഇവിടെ എവിടെ ഏതൊരു സ്ഥലത്ത് എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഈ പോയതിൻ്റേതായ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ കഴിയുന്ന അവിടെ അവിടുത്തെ നമ്പേഴ്സൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. കഴിയുന്ന സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന പോലെ ചെയ്യാൻ പറ്റും. എല്ലാവരെയും ശ്രീകൃഷ്ണ പരമാത്മാവ് അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.